ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ ഏറ്റവും നല്ല കുക്ക് എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അത് ആൺപിള്ളേരാണ്. കാരണം ആളില്ലെങ്കിലും നമുക്കെല്ലാം ചെയ്യാനറിയാം. അതാണ് കാര്യം എന്ന് പറയുന്നത്. സോ ഇതിപ്പം ദോശ.
ഇതൊരു ടിപ്പിക്കൽ നമ്മുടെ അമ്മമാരും ഒക്കെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ടൈപ്പ് ഒരു ദോശയാണ്. പിന്നെ കളർ വ്യത്യാസം നെയ്യ് കൂടുതൽ ഒഴിച്ചുകൊണ്ടാണ്. അപ്പം നെയ്യ് ചെയ്യാൻ നല്ല രസമാണ്, അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ഈ രാമേശ്വരം കഫേ എന്നൊക്കെ പറയുന്ന ബാംഗ്ലൂരിലുള്ള കടകളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര നെയ്യായിരിക്കും അതിനകത്ത്. അത് കഴിഞ്ഞ് നമുക്കൊരു മസാല ദോശ ട്രൈ ചെയ്ത് നോക്കാം. ആമ്പിള്ളേർ കുക്ക് ചെയ്യാൻ വന്നാലുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഒരുപാട് എക്സ്പെരിമെൻ്റൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്കൊരു മസാല ദോശ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കല്ലിൻ്റെ സൈസ് കുറവായതുകൊണ്ട് തന്നെ മാക്സിമം സ്ഥലം പിടിക്കാം. കല്ലിൻ്റെ പുറത്ത് വരെ നമുക്ക് മാവൊഴിച്ച് മസാല ദോശ ഉണ്ടാക്കാം, ട്രൈ ചെയ്യാം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. സോ പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ കല്ലിന് ഏരിയ കുറവായതുകൊണ്ട് തന്നെ ഇത് ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറച്ചൊരു എന്താ പറയുക ക്ഷമയൊക്കെ ഇല്ലയെന്നുണ്ടെങ്കിൽ എല്ലാം അവിടെ മുറിഞ്ഞു പോകും. അവസാനം എന്നെ ഒന്നും പറയരുത്. സോ അതാണിത്. അത് കഴിഞ്ഞ് ഇനി അടുത്തത് എൻ്റെ കുട്ടിക്കാലത്ത് നമുക്ക് അമ്മുമ്മമാരൊക്കെ നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് ഉണ്ടാക്കി തരുന്നൊരു ദോശയുണ്ട്. അതാണ് കോയിൻ ദോശ അല്ലെങ്കിൽ കുട്ടി ദോശ എന്നൊക്കെ പറയുന്ന സംഭവം. സോ വെറൈറ്റി നമുക്ക് കുട്ടി ദോശ ഉണ്ടാക്കി നോക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ഷേപ്പിൽ സീറോ പൈസ ആ ഷേപ്പ് തൊട്ട് നല്ലൊരു പപ്പടത്തിൻ്റെ ഷേപ്പ് വരെയുള്ള നമുക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റും. അതൊരു സത്യം പറഞ്ഞാൽ കുട്ടി ദോശ എന്ന് പറയുന്നത് ഈ കൊച്ചു കുട്ടികൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള, എന്ന് വെച്ചാൽ പിള്ളേർ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അവർക്ക് ഒരു എന്താ പറയുക അവരെ ഒരു എക്സൈറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഷേപ്പ്. ഓരോ ഷേപ്പായിട്ടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ പെട്ടെന്ന് കഴിക്കും. സോ അങ്ങനെ കുട്ടിക്കാലത്ത് അമ്മുമ്മ ഒരുപാട് എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട് തുടങ്ങിയത് കുട്ടി ദോശകൾ ഒരുപാടൊരു ഓർമ്മയുണ്ട്. അപ്പം അത്തരത്തിലുണ്ടാക്കി നോക്കിയതാണ്. വലിയ കുഴപ്പമില്ലാത്ത സാധനം കിട്ടി. പിന്നെ ഈ കണക്ഷൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇളക്കിയിടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ചാൽ മതി, ഇളക്കിയിടാൻ പറ്റും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ആൺകുട്ടികൾ കുക്കിംഗ് കയറിയാലുള്ള ഉപയോഗം. ഒരുപാട് എക്സ്പെരിമെൻ്റ് ആയിട്ടുള്ള പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങൾ ഷേപ്പിലുള്ള ഫുഡ് ഐറ്റംസൊക്കെ അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. സോ ഇതിപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു എക്സ്പെരിമെൻ്റാണ്. എക്സ്പെരിമെൻ്റ് അല്ല, പണ്ട് നമുക്ക് അമ്മൂമ്മമാരുണ്ടാക്കി തരുന്ന സാധനം ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയെന്നേ ഉള്ളൂ. അപ്പം തിരിച്ചിടുമ്പോൾ ഏകദേശം ഇങ്ങനെ ഇരിക്കും. ഇതാണ് കുട്ടി ദോശ എന്ന് പറയുന്നത്. നല്ല രസമാണ്, ടേസ്റ്റാണ്. കുട്ടി ദോശയും നല്ല വെള്ള ചമ്മന്തിയൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചമ്മന്തിക്കുള്ള തേങ്ങ ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു നാടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലും കടയിലൊക്കെ കിട്ടുന്ന ഒരു ടിപ്പിക്കൽ ദോശ ജസ്റ്റ് ഒന്ന് നോക്കാം. അധികം സൈസ് ഇല്ലാത്ത ഒരു typical normal size dosa. So ഇതാണത്. സോ
കുക്കിംഗ് എന്ന് പറയുന്നത് ആർട്ടാണ്, അല്ലെങ്കിൽ അത് ലവ് ആണെന്നൊക്കെ പലരും പറയും. സത്യം ഒരു കാര്യമാണ്. അപ്പം കുക്കിങ്ങിനോട് എത്രത്തോളം നമുക്ക് ഇഷ്ടപ്പെടുന്നു അത്രത്തോളം അതിനൊരു സ്വാദിഷ്ടം ഉണ്ടായിരിക്കും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നല്ല വിശപ്പ് വേണം. അടുത്തെങ്ങും കടയൊന്നും കിട്ടാനും പാടില്ല. അപ്പം ആരായാലും കുക്ക് ചെയ്തു, അതിന് പ്രത്യേകിച്ചൊരു ജെൻഡറിൻ്റെ ഒരു ഇഷ്യൂ അവിടെ ഇല്ല. അപ്പം ആമ്പിള്ളേരാണ് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ കുക്ക് ചെയ്യുന്നത്. അപ്പം പുറത്ത് ഹോസ്റ്റലിൽ പോകുമ്പോഴെല്ലായിടത്തിലും ആമ്പിള്ളേരായിരിക്കും ഏറ്റവും നല്ല കുക്ക്, ഏറ്റവും വെറൈറ്റി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യുന്നത് മോസ്റ്റ്ലി അവരാണ്. നല്ല ടേസ്റ്റാണ്.